CPM party കോൺഗ്രസിനിടെ ക്ഷേത്രത്തില് സന്ദർശനം നടത്തി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭാര്യയും മകളും. തഞ്ചാവൂര് ബൃഹദേശ്വര ക്ഷേത്രമാണ് പിണറായി വിജയന്റെ ഭാര്യ കമലയും മകള് വീണയും സന്ദർശനം നടത്തിയത്. ഒരു യൂട്യൂബ് വ്ളോഗറാണ് ഇവരുടെ ദൃശ്യങ്ങൾ പുറത്തുവിട്ടത്. പോലീസ് സംരക്ഷണത്തിലാണ് ഇരുവരും ക്ഷേത്രത്തിലെത്തിയത്. ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങിവരുന്ന കമലയുടെയും വീണയുടെയും ദൃശ്യങ്ങളാണ് സാമൂഹിക മാധ്യമങ്ങളിലൂടെ പുറത്തുവന്നിട്ടുള്ളത്. ഈ മാസം 4-ന് ചിത്രീകരിച്ച വീഡിയോയാണ് ഇത് എന്നാണ് യൂട്യൂബര് അവകാശപ്പെടുന്നത്. പാർട്ടി കോൺഗ്രസിൽ പങ്കെടുക്കാന് മുഖ്യമന്ത്രി പിണറായി വിജയനൊപ്പം അദ്ദേഹത്തിന്റെ കുടുംബവും മധുരയിൽ എത്തിയിരുന്നു. മധുരയിൽ നിന്ന് 3 മണിക്കൂർ യാത്ര ചെയ്താലാണ് തഞ്ചാവൂര് ബൃഹദേശ്വര ക്ഷേത്രത്തിൽ എത്താനാവുക. വ്ളോഗറുടെ ഉള്ളടക്കം ഇങ്ങനെ: ഞാനവിടുത്തെ കുറേ ദൃശ്യങ്ങളൊക്കെ പകർത്തി. അങ്ങനെ ക്യാമറയിൽ ദൃശ്യങ്ങൾ പകർത്തി വരുമ്പോൾ പെട്ടെന്നൊരാൾ എന്റെ കണ്ണിലുടക്കി. പെട്ടെന്നൊരു ആശങ്ക, അത് താനല്ലയോ ഇത് എന്നാരാണ് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ. ഞാനിവരെ കാണുന്നത് ആ ക്ഷേത്രത്തിൽ വെച്ച് കാണുന്നത് ഏപ്രിൽ 4-ാം തീയതിയാണ്. അപ്പോൾ വാർത്തകളുടെ ഒരു ചെറിയ അപ്ഡേഷൻ ഞാൻ നടത്തിയിരുന്നു. വീണ വിജയനെതിരായിട്ട് SFIO charge ചെയ്ത കാര്യങ്ങളും പലതരത്തിൽ ചാർജസ് വന്നു. സാമ്പത്തിക തട്ടിപ്പുമായി ബന്ധപ്പെട്ട് അതറിഞ്ഞു. ഡൽഹി ഹൈക്കോടതി CMRLന്റെ അപേക്ഷ, SFIOയുടെ അന്വേഷണം നിർത്തിവെക്കണത് സ്റ്റേ ചെയ്യണം എന്നുള്ള ആ ഒരു പരാതിയൊക്കെ നിരസിച്ചു. ഈ വാർത്തകളൊക്കെ അറിഞ്ഞു. അതിന്റെ കൂടെ തന്നെ 2.77 കോടിയുടെ സാമ്പത്തിക തട്ടിപ്പ്, അതായത് CMRL ഈ വീണ വിജയന്റെ കമ്പനിയായിട്ടുള്ള എക്സാലോജിക്കിന് ഒരു സർവീസും നടത്താതെ ഇങ്ങനെ ഒരു ട്രാൻസാക്ഷൻ നടന്നു. ആ കേസിൽ വീണ വിജയൻ തെറ്റുകാരിയാണ് എന്നത് ഉറപ്പിച്ച ദിവസമാണ് ഏപ്രിൽ 3. അപ്പോൾ ഏപ്രിൽ 4-ാം തീയതി വൈകുന്നേരമാണ് ഞാനിവരെ ആ ക്ഷേത്രത്തിൽ വെച്ച് കാണുന്ന. ആദ്യം വിചാരിച്ചത് ഈ മധുരയിൽ ഇവരുടെ പാർട്ടി കോൺഗ്രസ് ഒക്കെ നടക്കുകയല്ലായിരുന്നു. അത് കഴിഞ്ഞ് നമുക്ക് ഏതായാലും അറിയാം അവരാനി തമിഴ്നാട് മുഴുവൻ കറങ്ങി കണ്ടിട്ടേ തിരികെ വരികയുള്ളൂ. അതിന്റെ ഭാഗമായിട്ട് നല്ല ഒരു ചരിത്ര സ്മാരകം എന്നുള്ള രീതിയിൽ അവിടെ ഒന്ന് കണ്ടിട്ട് പോകാനായിരിക്കും വന്നത് ആദ്യം വിചാരിച്ചത്. പിന്നെ എനിക്ക് മനസ്സിലായി ഇറങ്ങി വരുന്നത് നമ്മൾ അവിടുത്തെ പ്രധാന പ്രതിഷ്ഠയുണ്ടല്ലോ, ശ്രീകോവിൽ എന്ന് നമ്മൾ പറയും, അവിടെയാണ് ചെന്ന് തൊഴുത്. നമ്മൾ പ്രാർത്ഥിക്കുന്ന ഇടം. അല്ലാത്തവരെല്ലാം പുറമേ നടന്നെല്ലാം ചുറ്റിക്കണ്ടിട്ട് അങ്ങ് പോവുകയാണ് പതിവ്. വിശ്വാസികളല്ലാത്തവരും അഹിന്ദുക്കളുമൊക്കെ അങ്ങനെ പോവുകയാണ് പതിവ്. ഇവരകത്തു നിന്നിറങ്ങി വരികയാണ്. അതുമാത്രമല്ല നെറ്റിയിലൊരു സിന്ദൂരക്കുറിയൊക്കെയുണ്ട്. അപ്പോൾ ഇറങ്ങി വന്നപ്പോൾ ഇവരുടെ ഒപ്പം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭാര്യ കമലാ വിജയനുണ്ട്. പിന്നെ കുറച്ച് സഖാക്കളൊക്കെ കൂടെയുണ്ട്. എസ്കോട്ടിന് 2 തമിഴ്നാട് പോലീസുകാരുമുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇവരുടെ വീഡിയോ ദൃശ്യങ്ങളൊക്കെ പകർത്തി. അതിനുശേഷം അവരൊക്കെ ചുറ്റി നടന്ന് കണ്ടിട്ട് പോകുന്നത് കണ്ടു. ഇതിപ്പോ നമുക്ക് മാത്രം എക്സ്ക്ലൂസീവായിട്ട് ഇങ്ങനൊരു ദൃശ്യം കിട്ടിയതുകൊണ്ട് അത് നിങ്ങളുമായി കൂടി അതൊന്ന് പങ്കുവെച്ചേക്കാം എന്ന് കരുതിയാണ് ഞാൻ ആ വീഡിയോ പകർത്തിയത്. അപ്പോൾ CMRLന്റെ പെറ്റീഷൻ ഡൽഹി ഹൈക്കോടതി തള്ളി ഇവർ കുറ്റക്കാരിയാണ് എന്ന് ഉറപ്പിച്ചു.
എന്നാലും ദൈവവിശ്വാസമില്ലാത്ത ഇവരൊക്കെ എന്തിനാണ് അമ്പലത്തിൽ പോകുന്നത് എന്ന് നിങ്ങൾക്കാർക്കെങ്കിലും അറിയാമോ?